കാസർകോട്ടെ ഡോക്ടർ റോഷിദാസ് വിമൻസ് ഹെൽത്ത് ക്ലിനിക്കിന്റെ ഒന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. മറ്റുള്ളവർക്ക് പ്രചോദനമേകുന്ന അനുഭവങ്ങളുള്ളവർ വിശിഷ്ടാതിഥികളായിരുന്നു. യോഗയിലൂടെയും ഭക്ഷണക്രമത്തിലൂടെയും ജീവിതം തിരിച്ചുപിടിച്ച അനുഭവങ്ങൾ ഇവർ പങ്കുവച്ചു. മില്ലറ്റിന്റെ പ്രാധാന്യം വിളിച്ചോതി ലഘുഭക്ഷണമായി മില്ലറ്റ് അവിലും ഹെർബൽ ടീയും നൽകിയതും ആഘോഷത്തെ വേറിട്ടതാക്കി.
ആരോഗ്യ പരിപാലന രംഗത്തെ മികവിലൂടെ കാസർഗോഡിന്റെ മുഖമുദ്രയായി മാറിയ മധൂർ റോഡിലെ കോട്ടക്കണി ജംഗ്ഷനിലെ ഡോക്ടർ റോഷിദാസ് വിമൻസ് ഹെൽത്ത് ക്ലിനിക്കിന്റെ ഒന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കാസർഗോഡ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രതിഭ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്നേരം നമ്മുടെ ഭക്ഷണത്തിൽ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരു കാരണം ഉണ്ടാകുന്നത്. ഒന്നീ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറയുക, അല്ലെങ്കിൽ നമ്മുടെ എന്താ ഭക്ഷണത്തിൽ ഫൈബറിന്റെ അളവെല്ലാം കുറയുന്നതെല്ലാം ഇതിന് വലിയൊരു കാരണമാണ്. അന്നേരം ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഇതേപോലെ ഫൈബർ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ നല്ലപോലെ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉം. ഇത്രയും കാര്യങ്ങൾ ഭക്ഷണ ക്രമീകരണത്തിലൊന്ന് നല്ലപോലെ ശ്രദ്ധിക്കാൻ വേണം. അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരാ, നമുക്ക് നല്ലപോലെ വ്യായാമവും വേണം.
റഫീഖ് മാഹി, കാസർഗോഡ് C P C R I retired technical officer Sugatha, Ambika എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ഇവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. ആൻജിയോപ്ലാസ്റ്റിക്ക് ശേഷം മരുന്നും ഗുളികകളുമില്ലാതെ എങ്ങനെ ജീവിക്കാം എന്നതിനെക്കുറിച്ച് തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ റഫീഖ് മാഹി സംസാരിച്ചു. ഭക്ഷണത്തെ തന്നെ മരുന്നാക്കി യോഗയിലൂടെയും ചിട്ടയായ ജീവിതക്രമത്തിലൂടെയും എട്ട് വർഷം ഇത്തരത്തിൽ താൻ ജീവിതം നയിക്കുന്നതായി റഫീഖ് മാഹി പറഞ്ഞപ്പോൾ സദസ്സിനത് പുതിയ അറിവായി മാറി. ഒരു അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന സുഗത തന്റെ ഇച്ഛാശക്തി കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അനുഭവം പങ്കുവച്ചു. സിസേറിയൻ പറഞ്ഞിരുന്ന പ്രസവം എങ്ങനെ നോർമലായി എന്നതിനെക്കുറിച്ച് അംബിക സംസാരിച്ചു. യോഗ, ഭക്ഷണക്രമം എന്നിവയിലൂടെയാണ് അത് സാധ്യമാക്കിയതെന്നും അവർ പറഞ്ഞു. ഡോക്ടർ റോഷിത, ഡോക്ടർ അമൃത, ഡോക്ടർ വജ്രാക്ഷി, ഡോക്ടർ സുരക്ഷ, ശർമിള എന്നിവർ സംസാരിച്ചു. വാർഷിക റിപ്പോർട്ട് അവതരണവും നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ലഘുഭക്ഷണമായി മില്ലറ്റ് അവിലും ഹെർബൽ ടീയും നൽകിയത് ആഘോഷത്തെ വേറിട്ടതാക്കി. സമൃദ്ധമായ ഉച്ചഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Kasaragod.